ഇനി മരണത്തെ ശാന്തമായി അഭിമുഖീകരിക്കാനും പറ്റുമെങ്കിൽ അതിജീവിക്കാനും, മരണത്തെ അതിജീവിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമ്മളുടെ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഭാരതത്തിൽ കായകൽപ്പം എന്ന് പറയുന്നൊരു ചികിത്സാശാസ്ത്രം തന്നെ ഉണ്ടായിരുന്നു. ആ ശാസ്ത്രം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തേടി പിടിച്ചെടുത്ത് മരണത്തെ അതിജീവിക്കാൻ പറ്റുമോ പറ്റിയില്ല എന്നുള്ളത് വേറെ കാര്യം, അത് സാധ്യമാണോ അല്ലേ എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷേ നമ്മളുടെ ഒരു പഠന വിഷയമാണത്. അതായത് ഒരു ശാസ്ത്രം നമുക്കുണ്ടായിരുന്നു, ആ ശാസ്ത്രശാഖയെ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും, മരണത്തെ എങ്ങനെ ശാന്തമായി അഭിമുഖീകരിക്കാം, ഇതാണ് നമ്മളുടെ 20-ാമത്തെ വിഷയം. ഇത്രയും വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യും. അതായത് ഒരു നിത്യജീവിതത്തിൽ അറിയേണ്ടതായിട്ടുള്ള ഏതാണ്ട് 90% കാര്യങ്ങളും നമ്മൾ ഈ വാനപ്രസ്ഥം എന്ന് പറയുന്ന കോഴ്സിലൂടെ പഠിച്ചു തീർക്കും. ഇതിൽ ആർക്കെല്ലാം കൂടുതൽ കൂടുതൽ ആഴത്തിൽ അതിനകത്ത് ഇൻവോൾവായിട്ട് ചെയ്യാമോ അവർക്കതിന് അനന്തരഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് എല്ലാവരും തയ്യാറാകണം, എല്ലാവരും തയ്യാറാകണം. പഠിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, അറിയുക, അനുഭവിക്കുക, ആചരിക്കുക, then പ്രചരിപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കോഴ്സ്. ഇതാണ് ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനുള്ളത്. ഇതിൽ ഈ വിഷയത്തിൽ നമ്മൾ കോഴ്സ് കഴിയുമ്പോൾ ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ടുപോയിട്ടുള്ളതായി ആർക്കെങ്കിലും തോന്നിയാൽ അത് അറിയിക്കാം. അത് നമ്മൾ വീണ്ടും എടുക്കുന്നതാണ്, വീണ്ടും എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്.
Nature's Signature Foundation.